ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം ശ്രദ്ധേയമായി. സിനിമാ താരം മിനോൺ ജോൺ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ നടന്നു. പ്രതിഭകളെ ആദരിക്കലും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു. അലഗ്രിയ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ ഒരുക്കിയത്. സിനിമാ താരം മിനോൺ ജോൺ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ നമ്മൾ വളരുന്നതിൻ്റെ കൂടെ ഉണ്ടല്ലോ ഈ കോക്കാച്ചിയും വളർന്ന് വലുതാവുന്നുണ്ട്. സത്യത്തിൽ കുഞ്ഞിലെ മാത്രമേ ഇതിന് കോക്കാച്ചി എന്ന് പേരുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ കുറച്ചുകൂടെ വലുതാവുമ്പോഴേക്കും വേറെ വേറെ പേരുകളിൽ ഈ കോക്കാച്ചി നമ്മുടെ കൂടെ വളരാൻ തുടങ്ങും. ഓക്കെ, ഈ കോക്കാച്ചികൾ നമ്മളുടെ നമ്മുടെ ജീവിതത്തിൻ്റെ പല പോയിന്റുകളിലും നമുക്ക് ഓരോരോ നിർദ്ദേശങ്ങൾ നൽകാൻ തുടങ്ങും. സത്യത്തിൽ എന്താ വിദ്യാഭ്യാസം എന്നറിയാമോ? ഞാൻ സ്കൂളിൽ പോയിട്ടില്ലാത്ത ഒരാളാണ്. ഈ കോക്കാച്ചികളെ കൃത്യമായി തിരിച്ചറിയാന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ ഉത്തരവാദിത്വം എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ചില കോക്കാച്ചികൾക്ക് നമ്മളെല്ലാ ഭക്ഷണവും കഴിക്കുന്ന ഇഷ്ടമല്ല. ഇന്നത് മാത്രമേ കഴിക്കാവൂ, ഇന്നത് കഴിക്കുന്നത് രാജ്യദ്രോഹം എന്നൊക്കെ പറയും. ചില കോക്കാച്ചികൾ അങ്ങനെയാണ്. ചില കോക്കാച്ചികൾ ചിലരാണ് ഈ രാജ്യത്തെ ശരിക്കും നാട്ടുകാരെന്നും ചിലരൊക്കെ ഈ രാജ്യത്തുനിന്ന് പുറത്തു പോകേണ്ടവരാണെന്നൊക്കെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും.
മുനിസിപ്പൽ ചെയർപേഴ്സൺ എസ് സോബിൻ മുഖ്യ പ്രഭാഷണം നടത്തി. P T A president P T Satheesan അധ്യക്ഷനായി. പ്രഥമാധ്യാപിക ടി സന്ധ്യ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ, മുൻ കൗൺസിലർ എ അജി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Municipal vice chairperson N L Vatsalakumari, standing committee അധ്യക്ഷരായ Tomy Abraham, S Saneesh, Beena Aji, Adeena Raju, S M C chairman M Murugan, senior assistant H S B Anikuttan, senior assistant H S S Kavitha K J, H S S staff secretary V D Aneesh, school leader Kumari R Roopa Anand എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ എൻ കെ ഹരികുമാർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി വി ജുബീഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ആഘോഷ പരിപാടികൾ ബുധനാഴ്ച സമാപിക്കും.